ഹണി ട്രാപ്പിൽ കുടുങ്ങിയ ഒരു വിഷയം. ശോഭാ ജോണിന്റെ ഹണി ട്രാപ്പിലായിരുന്നു അന്ന് കുടുങ്ങിയത്. ഏറെ നാണക്കേടുണ്ടാക്കിയ വിഷയം. രണ്ടായിരത്തി ആറ് ജൂലൈ ഇരുപത്തിമൂന്നിനായിരുന്നു മോഹനരെ കുടുക്കിയ ബ്ലാക്ക് മെയിലിംഗ് കേസുണ്ടായത്. കേരളത്തിലെ കുപ്രസിദ്ധ കുറ്റവാളികളിൽ ഒരാളായിട്ടുള്ള ശോഭാ ജോണും സംഘവും ബ്ലാക്ക് മെയിലിംഗ് നടത്തി. കാസർഗോഡ് സ്വദേശിയായ വെച്ചൂർ റഹ്മാനും ഈ സംഘത്തിലുണ്ടായിരുന്നു. ശോഭയുടെ ഫ്ളാറ്റിലെത്തിയ മോഹനരെ കത്തിയും കളിത്തോക്കും കാണിച്ച് ഭീഷണിപ്പെടുത്തി. അന്ന് കയ്യിലുണ്ടായിരുന്ന ഇരുപത്തിയേഴിലധികം പവൻ വരുന്ന സ്വർണ്ണാഭരണങ്ങളും ഇരുപതിനായിരം രൂപയും മൊബൈൽ ഫോണുമൊക്കെ തട്ടിയെടുത്തു. അതിനുശേഷം ഒരു സ്ത്രീയോടൊപ്പം നിർത്തി നഗ്നനാക്കി നിർത്തി ഒരു ഫോട്ടോ എടുത്തു. ഈ ചിത്രങ്ങൾ മാധ്യമങ്ങൾക്ക് കൊടുക്കാതിരിക്കണമെങ്കിൽ മുപ്പത് ലക്ഷം രൂപ കൊടുക്കണമെന്ന ഭീഷണിയായി. എന്നാൽ പിന്നീട് ഈ കേസിൽ ശോഭയും വെച്ചൂർ റഹ്മാനും അറസ്റ്റിലാവുകയും ചെയ്തു. ലൈംഗിക സംബന്ധമായ കേസുണ്ടായതിന് പിന്നാലെ മോഹന്റെ തന്ത്രസ്ഥാനത്ത് നിന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തന്നെ നീക്കി. Sabarimala സന്നിധാനത്ത് മോഹൻ വരുന്നതുവരെ ദേവസ്വം ബോർഡ് വിലക്കുന്ന സാഹചര്യമുണ്ടായി. അതൃപ്തി അറിയിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. തന്ത്രസ്ഥാനം ഏറ്റെടുക്കുന്ന പിതാവ് മഹേശ്വരരെ അനുഗ്രമിച്ച് മോഹന്റെ സന്നിധാനത്തെത്തിയതിന്റെ പേരിൽ ദേവസ്വം അധികൃതരും മഹേശ്വരരും തമ്മിൽ തർക്കം പോലും ഒരു ഘട്ടത്തിൽ ഉടലെടുത്തിട്ടുണ്ടായിരുന്നു. അയ്യപ്പന്റെ പിതൃസ്ഥാനം കൽപ്പിച്ചിരിക്കുന്ന തന്ത്രി, ആ തന്ത്രി തന്നെ അയ്യപ്പനെ മോഷ്ടിക്കുന്നു, അയ്യപ്പന്റെ സ്വത്തുവകകൾ മോഷ്ടിക്കുന്നു. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിലാണ് ഈ കാര്യങ്ങൾ പോകുന്നതെന്നാണ് നിലവിൽ അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. തന്ത്രി കുടുംബത്തിന്റെ തന്നെ ചരിത്രം പരിശോധിച്ചാൽ വിശ്വാസ വഴികൾക്കൊപ്പം തന്നെ വിവാദങ്ങളുടെ കൂട്ടും ഇവർക്കുണ്ടായിരുന്നു. പലവിധ വിഷയങ്ങൾ, കേരള സമൂഹത്തെയും ഭക്തജനങ്ങളെയും അമ്പരപ്പിച്ച പല വിഷയങ്ങൾ. Sabarimala യുടെ തന്ത്രസ്ഥാനത്തേക്ക് ഈ കുടുംബം എത്തിയത് മുതൽ കണ്ഠരര് മോഹനര് ഹണി ട്രാപ്പിൽ കുടുങ്ങിയതുൾപ്പെടെ ഏറ്റവും ഒടുവിലത്തെ സ്വർണ്ണക്കടത്ത് വരെ നീണ്ടു നിൽക്കുന്ന വർഷങ്ങളുടെ വിവാദ പരമ്പര, രണ്ട് പതിറ്റാണ്ടിനിടയിൽ സംഭവിച്ച സംഭവവികാസങ്ങൾ. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം Sabarimala യിലെ അവസാന വാക്കെന്ന് പറയുന്നത് Sabarimala ക്ഷേത്രത്തിലെ തന്ത്രിയുടേതാണ്. വിശ്വാസികളെ സംബന്ധിച്ചെന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് കൽപ്പിക്കുന്നത്. അതേ തന്ത്രിയാണ് വിവാദ വിഷയത്തിൽ തന്നെ അറസ്റ്റിലായിരിക്കുന്നത്. Sabarimala യുടെ ക്ഷേത്രതന്ത്രത്തിന്റെ നൂറ്റാണ്ടുകളുടെ അവകാശവാദം ഉന്നയിക്കുന്ന ഈ താഴ്മൺ കുടുംബവും അവരുടെ മഠവും അവിടുത്തെ തന്ത്രിമാരും എങ്ങനെയാണ് വിവാദങ്ങളിൽ അകപ്പെടുന്നത്? പണത്തിന്മേലുള്ള ആർത്തിയാണോ അതോ അധികാരത്തിന് വേണ്ടിയുള്ള പിടിവലിയാണോ? എന്തു തന്നെ ആയിരുന്നാലും അതിനുള്ള കനത്ത ശിക്ഷ അത് കോടതി അല്ല നൽകുന്നത്, അത് അയ്യപ്പൻ തന്നെ നൽകിക്കോളുമെന്നാണ് ഭക്തജനങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. കാരണം അയ്യപ്പന്റെ സ്വത്തിൽ കണ്ണുവെച്ചവരാരും ഇപ്പോൾ അഴിക്കുള്ളിലായവരാകട്ടെ, പുറത്ത് രക്ഷപ്പെടാനായി തത്രപ്പാട് കാട്ടുന്നവരാകട്ടെ, അവരാരും തന്നെ ഗതി പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്നാണ് ഭക്തജനങ്ങളടക്കം വിശ്വസിക്കുന്നത്. ഇപ്പോഴാകട്ടെ അകത്തായ തന്ത്രി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ദേഹാസ്വാസ്ഥ്യം ഇന്ന് രാവിലെ അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തന്ത്രി കണ്ഠരര് രാജീവരെ എത്തിച്ചിരുന്നു. എന്നാൽ അവിടെ എത്തിയപ്പോൾ ആരോഗ്യസ്ഥിതി ഏറെ വഷളാകുന്നുവെന്ന് മനസ്സിലാക്കി കൂടുതൽ ചികിത്സയ്ക്ക് വേണ്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പൂജപ്പുരയിലെ സ്പെഷ്യൽ സബ് ജയിലിൽ വെച്ച് ഇന്ന് രാവിലെയാണ് തന്ത്രിയുടെ ആരോഗ്യനിലയിൽ കാര്യമായ മാറ്റമുണ്ടായത്. ജീവിതത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും ഇരുമ്പറയിൽ കാരാഗ്രഹവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. അയ്യപ്പന്റെ കാനനവാസം പോലെ കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു തന്ത്രിയുടെ ഈ ഒരു ദിവസത്തെ ജയിൽവാസമെന്ന് വേണം മനസ്സിലാക്കാൻ. നീണ്ട മണിക്കൂറുകൾ ചോദ്യം ചെയ്ത് തന്ത്രിയെ വെള്ളം കുടിപ്പിച്ച് വേണ്ടതെല്ലാം തന്നെ പിഴിഞ്ഞെടുത്തതിന് ശേഷമായിരുന്നു കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇന്നലെ ഒരു രാത്രി മുഴുവൻ ജയിലിൽ ഉറക്കമൊഴിഞ്ഞിരുന്ന തന്ത്രി രാവിലെ ആയപ്പോൾ ഏറെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടിരുന്നു. അതോടെ ജയിലിൽ തന്നെ ആരോഗ്യ പരിശോധനകൾ നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. പിന്നീട് വിദഗ്ധ പരിശോധനയ്ക്ക് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നിർദ്ദേശവും കൊടുത്തു. ഡോക്ടർമാരുടെ പരിശോധനയിൽ തന്ത്രിയുടെ രക്തസമ്മർദ്ദമൊക്കെ ഉയർന്നു നിൽക്കുന്നു. അതിശക്തമായ രീതിയിൽ തന്നെയാണ് രക്തഓട്ടമുണ്ടായിരിക്കുന്നത്. ഇത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അപകടത്തിലാകുമെന്ന് നിർദ്ദേശിച്ചതിനെ തുടർന്ന് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടെന്ന് മനസ്സിലാക്കി വിദഗ്ധ ചികിത്സയ്ക്കായി നിർദ്ദേശിക്കുകയായിരുന്നു. കാലിനടക്കം നീര് വന്നിരിക്കുന്നു. ഇ സി ജിയിൽ വേരിയേഷൻ ഉണ്ടായിരിക്കുന്നു. കൂടുതൽ പരിശോധന വേണ്ടിവരും. ഈ ഘട്ടത്തിൽ തന്ത്രിയെ കൂടുതൽ പരിശോധന നടത്താൻ വേണ്ടി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നുവെന്നാണ് ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ പറയുന്നത്. ഇന്ന് രാവിലെ ആയിരുന്നു ജയിലിൽ ഭക്ഷണം കൊടുക്കാനെത്തിയ ഉദ്യോഗസ്ഥരോട് തനിക്കൊട്ടും വയ്യ, ഒട്ടും തന്നെ നേരെ നിൽക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്ത്രി തന്നെ അറിയിച്ചത്. അദ്ദേഹത്തിന് മതിയായ ചികിത്സ കൊടുക്കണമെന്ന് ജയിൽ സൂപ്രണ്ടിനോട് കോടതി തന്നെ പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവയ്ക്കൊക്കെ തന്നെ മരുന്ന് കഴിക്കുന്നുണ്ട്. തന്ത്രിക്ക് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്ന് വൈദ്യപരിശോധനാ റിപ്പോർട്ട് ഇന്നലെയായിരുന്നു എസ് ഐ ടിക്ക് ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയത്. അങ്ങനെ അത് കോടതിയിൽ ഹാജരാക്കിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഒരു രാത്രി കഴിഞ്ഞപ്പോൾ പലവിധത്തിലുള്ള ആകുലതകളാണ് തന്ത്രിയെ വേട്ടയാടുന്നത്. ഈ സാഹചര്യത്തിൽ തന്നെ സമാന്തരമായി Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്ത്രിയുടെ ചെങ്ങന്നൂരിലെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം പരിശോധനയും നടത്തിയിട്ടുണ്ട്. കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകൾ തെളിയിക്കുന്ന ചില രേഖകൾ ഒരുപക്ഷെ തന്ത്രിയുടെ വീട്ടിലുണ്ടാകുമെന്ന അനുമാനത്തിലാണ് ഈ പരിശോധന. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ അൻപതോടു കൂടിയാണ് എട്ടംഗ അന്വേഷണ സംഘം കണ്ഠരരുടെ വീട്ടിലേക്ക് എത്തിയത്. വൻ പോലീസ് സന്നാഹത്തിന്റെ സുരക്ഷാ അകമ്പടിയോടെയായിരുന്നു പരിശോധന. റെയ്ഡ് നടക്കുമ്പോൾ രാജീവരുടെ ഭാര്യയും മറ്റു കുടുംബാംഗങ്ങളും വീട്ടിലുണ്ടായിരുന്നു. ഉച്ചയോടെ സ്വർണ്ണക്കൊള്ള കേസിൽ ഇന്നലെയായിരുന്നു രാജീവരെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തത്. പിന്നീട് ചോദ്യം ചെയ്യലിലായിരുന്നു മറ്റു വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് കിട്ടിയത്. കേസിലെ ഗൂഢാലോചനയിലും സാമ്പത്തിക ക്രമക്കേടിലുമൊക്കെ കൂടുതൽ വ്യക്തത വരുത്തണമെങ്കിൽ ഈ പരിശോധന അനിവാര്യമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. എന്നാൽ ഈ ഘട്ടത്തിലും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മന്ത്രിയെ രക്ഷിക്കാനായി തന്ത്രിയെ കുടുക്കിയോ എന്നുള്ളത്. ബി ജെ പി നേതാക്കൾ അടക്കം ഉരുവിടുന്ന ഒരു വിഷയം. യഥാർത്ഥ വില്ലന്മാർ പുറത്ത് വിലസുകയാണ്, അവർ കുടുങ്ങുമോ എന്ന സംശയമാണ് പലരും പങ്കുവെക്കുന്നത്. റെയ്ഡ് നടക്കുന്ന വീട്ടിലേക്ക് ഇതുവരെയും ബന്ധുക്കളെ കടത്തിവിടാതെയായിരുന്നു പരിശോധന. ഈ ഘട്ടത്തിലാണ് തന്ത്രിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ായിരിക്കുന്ന തന്ത്രിക്കെതിരെ അതീവ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘം നടപടികൾ ശക്തമാക്കുന്നത്. വിശ്വാസവഞ്ചന, വിലപ്പെട്ട രേഖകളിലെ വ്യാജരേഖ ചമയ്ക്കൽ, അഴിമതി നിരോധന നിയമം, ഗൂഢാലോചന തുടങ്ങിയ വകുപ്പുകൾ ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിട്ടുണ്ട്. ഇതിൽ അധികാരി എന്ന നിലയിലുള്ള വിശ്വാസവഞ്ചനയ്ക്കും വ്യാജരേഖ നിർമ്മാണത്തിനും ജീവപര്യന്തം തടവ് ശിക്ഷ വരെ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആ അന്വേഷണത്തിന് തുടർച്ചയായി തന്നെയാണ് റെയ്ഡും സംഘടിപ്പിച്ചത്. ശ്രീകോവിലിലെ കട്ടിളപ്പാളിയും പ്രഭാമണ്ഡലവും കൊള്ളയടിച്ച കേസിലാണ് തന്ത്രി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. കേസിലെ പതിമൂന്നാം പ്രതി. കേസിൽ ഗുരുതര ആരോപണങ്ങൾ തന്ത്രിക്കെതിരെ എസ് ഐ ടി ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. വ്യക്തമായ പരിശോധനയ്ക്കും നിയമോപദേശത്തിനും ശേഷമായിരുന്നു തന്ത്രിയുടെ അറസ്റ്റിലേക്ക് കടക്കാൻ തയ്യാറായത്. ദേവസ്വം മാനുവലിൽ തന്ത്രിയുടെ ഭാഗം എടുത്തു പറഞ്ഞുകൊണ്ടാണ് റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അസിസ്റ്റന്റ് കമ്മീഷണർ റാങ്കിൽ വരുന്ന ഒരാൾ കൂടിയാണ് തന്ത്രി എന്നാണ് മാനുവലിൽ പറയുന്നത്. ഈ മാസം ഇരുപത്തിമൂന്ന് വരെ അങ്ങനെ കൊല്ലം വിജിലൻസ് കോടതി ഇദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിൽ പാർപ്പിക്കുകയും ചെയ്തു. Sabarimala യുടെ താന്ത്രിക അവകാശം പരമ്പരാഗതമായി ലഭിച്ചിട്ടുള്ള ചെങ്ങന്നൂരിലെ താഴ്മൺ കുടുംബത്തിലെ രാജീവര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞപ്പോഴും ആ രണ്ട് വർഷക്കാലം രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വർണ്ണപ്പാളികൾ കൊള്ളയടിച്ചപ്പോഴും Sabarimala യിലെ തന്ത്രിയായിരുന്നു. മാത്രവുമല്ല, ദേവസ്വത്തിന്റെ സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള താന്ത്രികവുമായി ബന്ധപ്പെട്ട ഏറ്റവും ഉയർന്ന തസ്തികയിൽ തന്നെയായിരുന്നു തന്ത്രി കണ്ഠരര് രാജീവരുണ്ടായിരുന്നത്. തന്ത്രിക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെ പടിത്തരമെന്നാണ് മാനുവലിൽ പറയുന്നത്. ആദ്യം പടിത്തരം എന്നത് ദക്ഷിണയാണോ പ്രതിഫലമാണോ എന്നതിൽ ആശയക്കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അതിൽ നിയമോപദേശം തേടി പിന്നീടാണ് പടിത്തരം പ്രതിഫലം തന്നെയാണെന്നും തന്ത്രി ബോർഡിൽ നിന്നും ശമ്പളം കൈപ്പറ്റുന്നയാളാണെന്നും എസ് ഐ ടി കണ്ടെത്തിയത്. ആ ഒരു വിഷയം കൂടി ഉൾപ്പെടുത്തിയാണ് തന്ത്രിയെ കൂടി കേസിലേക്ക് കൊണ്ടുവരാം എന്ന് കരുതിയത്. എന്നാൽ ഇത് മാത്രമല്ല, ദ്വാരപാലക കേസിൽ കൂടി തന്ത്രിയെ പ്രതിയാക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നുണ്ട്. ദ്വാരപാലക ശില്പപാളികൾ പുറത്തേക്ക് കൊണ്ടുപോയത് തന്ത്രി അറിഞ്ഞിരുന്നുവെന്നും തന്ത്രിയുടെ അനുമതിയോടെയാണ് ഇത് ചെയ്തതെന്നുമാണ് ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാർ മൊഴി കൊടുത്തത്. ഇതാണ് കുരുക്കിയത്. പ്രതിയാക്കാനുള്ള അനുമതി കോടതിയോട് എസ് ഐ ടി തേടും. കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്ത്രിയുമായി രണ്ടായിരത്തി നാല് മുതലുള്ള ബന്ധമാണ്. ബംഗളൂരുവിൽ നിന്നാണ് ഈ ബന്ധം ആരംഭിച്ചത്. രണ്ടായിരത്തി ഏഴിലാണ് കീഴ്ശാന്തിയുടെ പരികർമ്മിയായി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്ത്രി തന്നെ Sabarimala യിൽ എത്തിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടാവുമ്പോഴേക്കും സ്പോൺസർ എന്ന നിലയിൽ വളർന്നു.
സ്പോൺസറാക്കുന്നതിലും തന്ത്രിക്ക് പങ്കുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ സംശയം. കേരളത്തിന് പുറത്തുനിന്ന് സ്പോൺസർഷിപ്പിന് വേണ്ടി പണം ലഭിച്ചതിൽ തന്ത്രിയുമായിട്ടുള്ള ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റി നല്ല രീതിയിൽ തന്നെ വിനിയോഗിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് തന്ത്രിക്കും കൃത്യമായ ധാരണയുണ്ടായിരുന്നു. പോറ്റിയെയും തന്ത്രിയെയും ഒന്നിച്ച് കസ്റ്റഡിയിൽ വാങ്ങി ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടി നീക്കം. തന്ത്രിയുമായി പോറ്റിക്കുള്ള ബന്ധം ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനും വ്യക്തമായി പറയുന്നു. പോറ്റിയെ തന്ത്രിയുടെ മുറിയിൽ വെച്ച് കണ്ടെന്നാണ് ഗോവർദ്ധന്റെ മൊഴി. ഇരുവരും തമ്മിൽ അടുത്ത ബന്ധമുണ്ടെന്നും മൊഴി കൊടുത്തിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തപ്പോൾ ഇതൊക്കെ നിരാകരിച്ചിരുന്നു തന്ത്രി. അറിവില്ലെന്ന നിലപാട് സ്വീകരിച്ചു. അത് അന്വേഷണ സംഘം വിശ്വസിച്ചു എന്ന ആത്മവിശ്വാസത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം എസ് ഐ ടിക്ക് മുന്നിലെത്തിയത്. പക്ഷേ ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ് ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ കൃത്യമായ തെളിവ് നിരത്തിയാണ് തന്ത്രിയെ കുടുക്കിയത്. എന്നാൽ ഈ വിവാദമൊന്നും ഇവിടം കൊണ്ട് ആരംഭിക്കുന്നതല്ല. ഇതിനു മുൻപേയും തന്ത്രി കുടുംബവുമായി ബന്ധപ്പെട്ട് പലവിധ വിവാദങ്ങൾ ഉയർന്നു കേട്ടിട്ടുണ്ട്.